Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. വണ്ണം വെക്കാൻ എന്ത് ചെയ്യണം? പലരുടെയും ചോദ്യമാണിത്. വണ്ണം കുറയ്ക്കാൻ പാടുപെടുന്ന പോലെ തന്നെ വണ്ണം വെക്കാനും പാടുപെടുന്ന പലരുമുണ്ട്. ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഒരാഴ്ചയായി ഞാൻ ഇതിൻ്റെ നോട്ട്സ് പ്രിപ്പറേഷൻ ചെയ്യുമായിരുന്നു. കാരണം ഒരു ടോപ്പിക്കിൽ എത്രയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാമോ അത്രയും ചെയ്താണല്ലോ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. എനിക്കറിയില്ല ആരൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നു, ആരൊക്കെ എവിടെയൊക്കെ ഇത് കാണുന്നു എന്നപ്പോൾ അതിൽ ഫേക്കായി ഒന്നും ഉണ്ടാകാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ മറ്റുള്ള വീഡിയോയ്ക്കും ഇതുപോലെ തന്നെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് വീഡിയോ ഇടുന്നത്. ഇത് പ്രിപ്പയർ ചെയ്തപ്പോൾ എനിക്കറിയാത്ത പല കാര്യങ്ങളും പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ് സത്യം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അത്യാവശ്യം വണ്ണമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ വണ്ണം കൂട്ടാൻ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം കൂടിയാൽ പിന്നെ അത് കുറയ്ക്കാൻ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് ഉള്ള ശരീരം അത് നല്ലതാണേൽ അതിൽ സാറ്റിസ്ഫൈ ആകുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാൻ ടിപ്സ് പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, വണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി എന്ത് കഴിച്ചാലും അത് മെയിൻ മീലിനു ശേഷം മാത്രം ആയിരിക്കണം. അതായത് after breakfast, after lunch, after dinner. മനസ്സിലായോ? വണ്ണം കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ഷെയ്ക്കോ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡോ എന്തെങ്കിലും കഴിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾ ഈ ആഹാരം കഴിച്ചതിന് ശേഷമായിരിക്കണം. അതായത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ആഹാരത്തിന് മുമ്പും വണ്ണം കൂട്ടേണ്ടവർ ആഹാരത്തിന് ശേഷവുമായിരിക്കണം ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കേണ്ടത്. അതാണ് ഇതിൻ്റെ ഫണ്ട. അപ്പോൾ ഇത് ഓർത്തിരിക്കുക. ഇനി ഞാൻ വണ്ണം വെക്കാൻ സഹായിക്കുന്ന ചില സാധനങ്ങൾ പരിചയപ്പെടുത്താം. പ്രത്യേകം ഓർമ്മിക്കണം, ഇതൊക്കെ കഴിക്കുന്നത് നിങ്ങളുടെ ആഹാരശേഷം ആയിരിക്കണം, അത് മറക്കരുത്. കപ്പലണ്ടി, ഇത് ദിവസം ഒരു 50 ഗ്രാമിനും 75 ഗ്രാമിനും ഇടയ്ക്ക് കഴിക്കാം. അതായത് 3 നേരത്തെയും ഫുഡ് കഴിഞ്ഞ ശേഷം അല്പല്പമായിട്ട് ഇത് നമുക്ക് കഴിക്കാം. ബദാം വണ്ണം വെക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബദാം. ഇതും ആഹാരശേഷം ഡെയിലി ഒരു 6ഓ 7ഓ എണ്ണം, അതിൽ കൂടുതൽ വേണ്ട. ഒരു ദിവസത്തിൽ 6ഓ 7ഓ എണ്ണം കഴിച്ചാൽ മതി. ഇതങ്ങനെ കഴിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പാലിൽ അടിച്ച് മിൽക്ക് ഷേക്കായി വേണമെങ്കിലും കുടിക്കാം. ആപ്രിക്കോട്ട്, ഇത് വണ്ണം വെക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഫ്രൂട്ടാണ്. ഇതിന് മറ്റു പേരുകൾ എന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ പറഞ്ഞു തരണം. ദേ ഇതാണ് സാധനം. നമ്മുടെ നാട്ടിൽ ഇതധികം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ കിട്ടും, വിദേശത്തും കിട്ടും. ഇത് ഈ പഴം ഉണക്കിയതും വാങ്ങാൻ കിട്ടും, അതും നല്ലതാണ്. ഒന്നുകിൽ പഴമോ അല്ലെങ്കിൽ അതിൻ്റെ ഉണങ്ങിയതോ ഇത് കഴിക്കാം. ഉണക്കമുന്തിരി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണക്കമുന്തിരി എന്ന് പറയുമ്പോൾ കറുത്തതുമുണ്ട്, വെളുത്തതുമുണ്ട്, സോറി പച്ച കളറിലുള്ളതുമുണ്ട്. അപ്പോൾ ഈ കളറിലുള്ള പച്ച കളറിലുള്ള ഉണക്കമുന്തിരിയാണ് വണ്ണം കൂട്ടേണ്ടവർ കഴിക്കേണ്ടത്. ഇതും ദിവസം പലപ്പോഴായി ആഹാരം കഴിഞ്ഞ ശേഷം ഒരു 50 ഗ്രാമിനും 75 ഗ്രാമിനും ഇടയ്ക്ക് കഴിക്കാം.
ഈന്തപ്പഴം, അത് ഡ്രൈ അല്ല, ഈ ഒന്നേലൊന്നേ തൊടാതെ നല്ല ഡ്രൈ ആയിട്ടുള്ളതല്ല, ഇങ്ങനെ വെറ്റായി കിട്ടുന്ന ഈന്തപ്പഴമാണ് വേണ്ടത്. ഇത് വണ്ണം വെക്കാൻ നല്ല ഒന്നാണ്. ഇതും പാലിനകത്ത് വേണമെങ്കിലും അടിച്ചു കുടിക്കാം. പിസ്ത, ഇതിൻ്റെ ഗുണങ്ങൾ പലതാണ്. ആക്ച്വലി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു സാധനമായിരുന്നു ഈ പിസ്ത. ഒരിക്കൽ എൻ്റെ ബ്രദർ എനിക്ക് 1-2 കിലോ പിസ്ത കൊണ്ടു തന്നത് ഞാൻ കളയുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ വാല്യൂ എനിക്ക് എത്രയുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, അതായത് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തപ്പോൾ. ഇത് നമ്മുടെ ശരീരം പെട്ടെന്ന് ഗ്ലോ ആക്കാനും അതുപോലെ സ്കിൻ നല്ല കളറായി അട്രാക്റ്റ് ആകാനും മൊത്തത്തിൽ പറഞ്ഞാൽ സൗന്ദര്യം കൂട്ടാൻ ഏറ്റവും പറ്റിയ ഒന്നാണ് ഈ പിസ്ത. അത് പച്ചക്കല്ല, റോസ്റ്റഡ് പിസ്തയാണ് കഴിക്കേണ്ടത്. ഇത് നിങ്ങൾ വണ്ണം കൂട്ടേണ്ടവർ കഴിക്കേണ്ടത് ഈ 4 മണിക്ക് ചായ കുടിക്കുന്നുവെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 4ഓ 5ഓ എണ്ണം കഴിക്കാം. അതായത് ദിവസത്തിൻ്റെ ഒരു വൈകിട്ട് 3 മണിക്കും 6 മണിക്കും ഇടയ്ക്കായിരിക്കണം ഇത് കഴിക്കേണ്ടത്. കൂടുതൽ കഴിക്കേണ്ട, ഒരു ഞാൻ പറഞ്ഞതുപോലെ 4ഓ 5ഓ എണ്ണം കഴിച്ചാൽ മതി. അടുത്തത് പഴം. ഈ പഴം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ തൊലിയിൽ കറുപ്പ് വന്ന് തുടങ്ങിയ പഴങ്ങളാണ് വണ്ണം വെക്കേണ്ടവർ കഴിക്കേണ്ടത്. അതായത് നല്ല പഴുത്ത് പാകമായ പഴം. അടുത്തത് നെയ്യ്. ആഹാരത്തിൽ നെയ്യിൻ്റെ അളവ് കൂട്ടുക. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും പണ്ടത്തെ ആളുകൾ കട്ടൻ ചായയിലും കട്ടൻ കാപ്പിയിലുമൊക്കെ നെയ്യിട്ട് കുടിക്കാറുണ്ട്. ഞാനും കുടിച്ചിട്ടുണ്ട്. അത് പക്ഷെ വണ്ണം വെക്കാൻ വേണ്ടിയൊന്നുമില്ല, കുഞ്ഞിലെ അമ്മ തന്നിരുന്നു, അങ്ങനെ കുടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. വണ്ണം വെക്കാൻ വേണ്ടി ഈ കട്ടൻ ചായയും കട്ടൻ കാപ്പിയും ഇഷ്ടമല്ലാത്തവർ പാൽ ചായയിൽ നെയ്യൊഴിച്ച് കുടിക്കാറുണ്ട്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിതിൽ എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അടുത്തത് മാതള നാരങ്ങ, ഇതും ഇടയ്ക്ക് കഴിക്കുക. അടുത്തത് പാല്, പാട കളയാതെ തന്നെ കാച്ചിയ പാല് കുടിക്കുക. ഇനി ഇതിൽ ഞാൻ മുകളിൽ പറഞ്ഞു ബദാമും ഈന്തപ്പഴവും ഒന്ന്, അതായത് ഇത് രണ്ടും പാലിലിട്ട് അടിച്ച് ഷെയ്ക്കായിട്ട് വേണമെങ്കിലും കുടിക്കാം, അത് നല്ലതാണ്. മുട്ട, ഇത് ദിവസവും കഴിച്ചില്ല എങ്കിലും ആഴ്ചയിൽ 3ഓ 4ഓ മുട്ട, അത് ഫുള്ള് മഞ്ഞയും വെള്ളയും എല്ലാം ഉൾപ്പെടെ കഴിക്കുക.